ക്ഷീരവകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള സംസ്ഥാന ക്ഷീര സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. കേരളത്തിൻ്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ക്ഷീരമേഖല. ക്ഷീരമേഖലയുടെ കരുത്തും വെല്ലുവിളികളും നിറഞ്ഞ ചർച്ച ചെയ്യാനുള്ള ഒരു വേദിയായിട്ടാണ് ഈ സംഗമം സ്വാഭാവികമായും മാറുക. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ചർച്ചകൾ ക്ഷീരമേഖലയുടെ പുരോഗതിക്ക് അങ്ങേയറ്റം സഹായകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെയും ഇടത്തരക്കാരുടെയും പ്രധാന ജീവിതമാർഗമാണ് ക്ഷീരമേഖല. കേരളത്തിൻ്റെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിൽ ക്ഷീരമേഖല വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലത്തെ അനുഭവമെടുത്താൽ കാർഷിക കേരളത്തിൻ്റെ സുസ്ഥിര വികസന വാഗ്ദാനമായി ക്ഷീരമേഖല മാറിയിട്ടുണ്ട് എന്നാണ് കാണാൻ കഴിയും. നൂറുകണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നു. മെച്ചപ്പെട്ട ഉപജീവന മാർഗമായി ഇന്ന് പശു വളർത്തൽ മാറിയിട്ടുണ്ട്. പരമ്പരാഗത രീതി ഒന്നോ രണ്ടോ പശുക്കളെ വളർത്തുക എന്നതാണ്. എന്നാൽ അതിൽ നിന്ന് മാറി 5ഓ 10ഓ മുതൽ 50 പശുക്കളെ വരെ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുന്ന യുവ സംരംഭകരും വാണിജ്യ സംരംഭകരും നമ്മുടെ നാട്ടിൽ ഇന്നുണ്ട്. ഈ മേഖലയുടെ വളർച്ചയും സ്വാധീനവും വിളിച്ചറിയിക്കുന്നതാണിത്. ഇവിടെ ഈ മേഖല നേരിട്ടുന്ന പ്രതിസന്ധികൾ വലിയ തോതിൽ പരിഹരിക്കാനായി എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. അഭിമാനകരമായ നേട്ടങ്ങൾ, പാലുൽപാദനത്തിൽ റെക്കോർഡ് വളർച്ച, ഇതെല്ലാം കേരളത്തിന് കൈവരിക്കാനായിട്ടുണ്ട്. നേരത്തെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പാൽവണ്ടികളെ ആശ്രയിക്കേണ്ടി വന്ന ഒരു നാടായിരുന്നു നമ്മുടേത്. എന്നാലിപ്പോൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പാൽ മിൽമയിലൂടെ പാലായി മാത്രമല്ല, മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും വിപണിയിലെത്തിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഈ മാറ്റം കൃത്യമായ ആസൂത്രണത്തിൻ്റെയും ജനകീയ ഇടപെടലുകളുടെയും ഫലമായി ഉണ്ടായതാണ്. പാലിൽ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മുടെ നാട് അതിവേഗം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്ഷീരമേഖലയെ നാം കാണുന്നത് കേവലം പാലുൽപാദന കേന്ദ്രമായി മാത്രമല്ല, ഗ്രാമീണ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നൊരു മേഖലയാണിത്. അതോടൊപ്പം തന്നെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന ഒരു സമഗ്ര മേഖല കൂടിയാണ്. അതുകൊണ്ടാണ് ഈ കാലയളവിൽ അവതരിപ്പിച്ച ബജറ്റുകളിൽ ക്ഷീരമേഖലയ്ക്ക് റെക്കോർഡ് തുക വകയിരുത്തിയത്. അവയാകട്ടെ 95%-ലധികം ചെലവഴിക്കാനും വകുപ്പിന് സാധിച്ചു എന്നതും എടുത്തു പറയാവുന്ന നേട്ടമാണ്. ക്ഷീരകർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് കാലിത്തീറ്റയുടെ വിലക്കയറ്റമാണ്. ആഗോളതലത്തിലും ദേശീയതലത്തിലും അസംസ്കൃത വസ്തുക്കളുടെ വില വർദ്ധിക്കുന്നത് നമ്മുടെ ക്ഷീരകർഷകരെ ബാധിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് സംസ്ഥാന സർക്കാർ കാലിത്തീറ്റ സബ്സിഡി ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകി വരുന്നത്. മാത്രമല്ല, വേനൽക്കാലത്ത് പച്ചപ്പുല്ലിൻ്റെ ലഭ്യതക്കുറവ്. അത് പരിഹരിക്കാൻ തരിശുഭൂമിയിൽ തീറ്റപ്പുൽ കൃഷി വ്യാപകമാക്കി. തൊഴിലുറപ്പ് പദ്ധതിയുമായി ഇതിനെ ബന്ധിപ്പിച്ചുകൊണ്ട് ക്ഷീരകർഷകർക്ക് ഇരട്ട നേട്ടം ഉറപ്പാക്കാൻ കഴിഞ്ഞു. ബ്ലോക്ക് തലത്തിൽ വെറ്ററിനറി സേവനങ്ങൾ ശക്തിപ്പെടുത്തി. രാത്രികാലങ്ങളിൽ പോലും മൃഗചികിത്സ ലഭ്യമാക്കുന്നതിനായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന വെറ്ററിനറി സേവനങ്ങൾ പലയിടത്തും ആരംഭിച്ചു. കർഷകന്റെ തൊഴുത്തിൽ ഡോക്ടർ എത്തുന്ന സംവിധാനം കാര്യക്ഷമമാക്കി. ഗോസമൃദ്ധി ഇൻഷുറൻസ് പദ്ധതിയും കറവ പശുക്കളെ വാങ്ങാനുള്ള ധനസഹായവും പലിശരഹിത വായ്പകളും ക്ഷീരകർഷകർക്ക് ഉറപ്പാക്കി. അതായത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്ഷീരകർഷകനെ കൈവിടുകയല്ല, മറിച്ച് അവരെ ചേർത്ത് പിടിക്കുന്ന നയമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. നവകേരള നിർമ്മാണത്തിൻ്റെ ഭാഗമായി ക്ഷീരമേഖലയിലും ആധുനികവൽക്കരണം ആവശ്യമാണ്. പരമ്പരാഗത രീതികളിൽ നിന്ന് മാറി ശാസ്ത്രീയമായ പരിപാലന രീതികൾ അവലംബിക്കാൻ തയ്യാറാകണം. പാലുൽപാദനം മാത്രമല്ല, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം കൂടിയാകണം നമ്മുടെ ലക്ഷ്യം. പാൽ വിറ്റ് കിട്ടുന്ന ലാഭത്തേക്കാൾ കൂടുതൽ പാലിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വിൽക്കുമ്പോൾ കർഷകൻ ലഭിക്കും. മിൽമ ഇന്ന് ചോക്ലേറ്റുകളും ഐസ്ക്രീമുകളും നെയ്യും ഉൾപ്പെടെ അനവധി ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. എന്നാൽ ഇത് മിൽമയിൽ മാത്രം ഒതുങ്ങേണ്ടതില്ല. പ്രാദേശികമായും സഹകരണ സംഘങ്ങൾക്ക് ചെയ്യാവുന്നിടത്തൊക്കെ ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ പ്രളയകാലത്തും കോവിഡ് മഹാമാരിയുടെ സമയത്തും ക്ഷീരമേഖല തകരാതെ പിടിച്ചു നിന്നത് സഹകരണ പ്രസ്ഥാനങ്ങളുടെയും സർക്കാരിൻ്റെയും കൂട്ടായ പരിശ്രമങ്ങളുടെ ഫലമാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലേക്ക് സഹകരണ സംഘങ്ങൾ തിരിയുമ്പോൾ അതിനുള്ള സാങ്കേതികവും സാമ്പത്തികവുമായ സഹായം നൽകാൻ സർക്കാർ തയ്യാറാവുകയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്ത് കോവിഡ് കാലത്ത് പാൽ വിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ അത് പൊടിരൂപത്തിലാക്കാനും മിച്ചം വന്ന പാൽ അംഗൻവാടികളിലും ക്യാമ്പുകളിലും വിതരണം ചെയ്യാനും കാണിച്ച മാതൃക ലോകശ്രദ്ധ ആകർഷിച്ചതാണ്. അതിൻ്റെ അനുഭവങ്ങളുള്ളവരാണ് ഇവിടെ പങ്കെടുക്കുന്ന പലരും. അതൊരു സർക്കാർ പരിപാടി എന്ന നിലയിലല്ല, പൊതുവെ ക്ഷീരകർഷകരെ ആകെ സംരക്ഷിക്കുന്ന ഒരു പരിപാടിയായാണ് നാടാകെ അതിനെ കണ്ടത്. കാർഷിക വൃത്തി, പ്രത്യേകിച്ചും ക്ഷീരമേഖല, സമൂഹത്തിൽ അന്തസ്സുള്ളൊരു തൊഴിലായി മാറണം എന്ന് തന്നെയാണ് നാം കാണുന്നത്. പുതുതലമുറ ഈ മേഖലയിലേക്ക് കൂടുതലായി കടന്നു വരണം. സ്റ്റാർട്ടപ്പുകളും സാങ്കേതിക വിദ്യയും ക്ഷീരമേഖലയുമായി കൈകോർക്കണം. സ്മാർട്ട് കാറ്റിൽ ഷെഡുകളും ഓട്ടോമാറ്റിക് മിൽക്കിംഗ് മെഷീനുകളും നമ്മുടെ ഗ്രാമങ്ങളിലടക്കം സാധാരണമാകണം. അതിനുള്ള പ്രോത്സാഹനം വ്യവസായ വകുപ്പുമായി ചേർന്ന് നടപ്പാക്കാൻ ക്ഷീരവികസന വകുപ്പ് മുൻകൈയെടുക്കണം. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായി പാലുൽപാദനം കുറയുന്നുണ്ട്, പുതിയ രോഗങ്ങൾ തലപൊക്കുന്നുണ്ട്. ഇതെല്ലാം ഈ മേഖലയിലുള്ള വെല്ലുവിളികളാണ്. ഇതിനെ പ്രതിരോധിക്കാൻ ശാസ്ത്രീയമായ ഗവേഷണങ്ങൾ ആവശ്യമാണ്. കാർഷിക സർവകലാശാലയും വെറ്ററിനറി സർവകലാശാലയും ഈ ദിശയിൽ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്.
ക്ഷീര കർഷകർക്ക് കൂടി പ്രയോജനപ്രദമായ ഒരു നവകേരളമാണ് നാം ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ ഈ ക്ഷീര സംഗമം വലിയൊരു ഊർജമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ക്ഷീര കർഷകരുടെ വിയർപ്പിന് വിലയുണ്ടാവണം. അവരുടെ കണ്ണീർ വീഴാതിരിക്കണം. എല്ലാ ഘട്ടത്തിലും സംസ്ഥാന സർക്കാർ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുകൂടി ഉറപ്പ് നൽകിക്കൊണ്ട് സംസ്ഥാന ക്ഷീരസംഗമത്തിൻ്റെ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
നന്ദി സർ. തുടർന്ന് സംസ്ഥാനതല അവാർഡുകൾ വിതരണം ചെയ്യുന്നതിനു വേണ്ടി ആദരണീയനായ ഉദ്ഘാടകനോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ക്ഷീരസഹകാരി അവാർഡിന്റെ സംസ്ഥാനതല ജേതാവായ ശ്രീ ഷൈൻ KB കുറുമുള്ളാനിയിൽ അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇടുക്കി ജില്ലയിലെ ഇളംദേശം ബ്ലോക്കിൽ നിന്നുള്ള കർഷകനാണ്. നിലവിൽ ഇദ്ദേഹത്തിന്റെ ഡയറി ഫാമിൽ 280 കറവ പശുക്കളും 27 കിടാരികളും 10 കന്നുകുട്ടികളുമുണ്ട്. പ്രതിദിന പാലുൽപാദനം 3600 ലിറ്ററാണ്. 2600 ലിറ്റർ പെരിങ്ങാശ്ശേരി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ അളക്കുന്നു. 1000 ലിറ്റർ പ്രാദേശിക വിൽപ്പനയുമുണ്ട്. മാതൃകാ ക്ഷീര കർഷകനായ ഇദ്ദേഹത്തിന് പടവ് 2026 ക്ഷീരസംഗമവേദിയുടെ ആദരം സഹർഷം അർപ്പിക്കുന്നു.
അടുത്തതായി ഡോക്ടർ വർഗീസ് കുര്യൻ അവാർഡുകളുടെ വിതരണമാണ്. ആപ്കോസ് വിഭാഗത്തിൽ ഈ അവാർഡിന് അർഹമാകുന്നത് മീനങ്ങാടി ക്ഷീരോത്പാദക സഹകരണ സംഘം. സംഘം പ്രതിനിധികൾ വേദിയിലെത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മീനങ്ങാടി ക്ഷീരോത്പാദക സഹകരണ സംഘം ഏകദേശം 17,500 ലിറ്റർ പാൽ പ്രതിദിനം സംഭരിക്കുന്നു. കേരളത്തിൽ ആദ്യമായി പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിച്ച സംഘം. 2018 മുതൽ ISO certified സ്ഥാപനമായി പ്രവർത്തിച്ചു വരുന്നു. സംഘത്തിന്റെ ഭാരവാഹികളെ ഹാർദവമായി അനുമോദിക്കുന്നു.
തുടർന്ന് ചെറുതാഴം ക്ഷീരവ്യവസായ സഹകരണ സംഘം ഡോക്ടർ വർഗീസ് കുര്യൻ അവാർഡ് പരമ്പരാഗത സംഘം വിഭാഗത്തിന് അർഹമാകുന്നു. 1973-ൽ ആരംഭിച്ച കണ്ണൂർ ജില്ലയിലെ ചെറുതാഴം ക്ഷീര വ്യവസായ സഹകരണ സംഘം കർഷകർക്ക് മികച്ച പാൽവില നൽകുക എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തനം തുടരുകയാണ്. 2020 മുതൽ ചെറുതാഴം മിൽക്ക് എന്ന ബ്രാൻഡായി മാറിയ സംഘം പ്രതിദിനം 35,000 ലിറ്റർ പാൽ സംഭരിക്കുന്നു. പുതിയ ഡയറി പ്ലാന്റ്, 1 ലക്ഷം ലിറ്റർ പാൽ സംഭരിക്കാൻ ശേഷിയുള്ള plant, dairy farm, farm tourism ഉൾപ്പെടെ സംരംഭങ്ങളിലേക്ക് ചുവടുവെക്കുന്ന സംഘത്തിന് ഈ വേദിയുടെ ആദരമർപ്പിക്കുന്നു. ഏറ്റവും മികച്ച പരമ്പരാഗത സംഘമാകുന്നു ചെറുതാഴം, കണ്ണൂർ ജില്ല. മാധ്യമ അവാർഡുകളാണ് തുടർന്ന് വിതരണം ചെയ്യുന്നത്.
മികച്ച പത്ര റിപ്പോർട്ട് സെബി മാളിയക്കൽ, ദീപിക ദിനപത്രം. മാധ്യമ അവാർഡ് വിതരണമാണ്. മികച്ച പത്ര റിപ്പോർട്ട് സെബി മാളിയക്കൽ, ദീപിക ദിനപത്രം, മാളിയക്കൽ ഹൗസ്, അവിട്ടത്തൂർ, തൃശൂർ ജില്ല.
മികച്ച പത്ര feature R Samban, bureau chief, Janayugom.
മികച്ച പത്ര ഫീച്ചർ പ്രത്യേക പരാമർശം സിജോ പൈനാടത്ത്, ബ്യൂറോ ചീഫ്, ദീപിക കൊച്ചി.
മികച്ച ഫീച്ചർ ലേഖനം കാർഷിക മാസികകൾ ഡോക്ടർ മുഹമ്മദ് ആസിഫ് എം, മുടയാനി വീട്, മടവൂർ പോസ്റ്റ്.
മികച്ച പുസ്തകം ക്ഷീരമേഖല ഡോക്ടർ ലീന പോൾ, കിഴക്കമ്പറമ്പിൽ വീട്, വളയൻചിറങ്ങര, എറണാകുളം.
മികച്ച ശ്രവ്യമാധ്യമ ഫീച്ചർ ആകാശവാണി കോഴിക്കോട്. മാധ്യമ അവാർഡുകളാണ് വേദിയിൽ വിതരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മികച്ച ശ്രവ്യ മാധ്യമ ഫീച്ചർ അവാർഡ് നേടുന്നത് ആകാശവാണി കോഴിക്കോട്.
മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ട് ലയേഷ് കത്തിക്കാവ്, മീഡിയ വൺ, ഗീതാലയം, കോഴിക്കോട്.
മികച്ച ദൃശ്യമാധ്യമ feature editor cum press relations officer, Farm Information Bureau, Thiruvananthapuram.
മികച്ച photograph Vincent Pulikkal, principal news photographer, The New India Express. Vincent Pulikkal, The New Indian Express.
മികച്ച ഫീച്ചർ ദിനപത്രം ആനുകാലികം ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥൻ പൗർണമി CV, assistant director, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറേറ്റ്.
മികച്ച ഫീച്ചർ ദിനപത്രം ആനുകാലികം ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥൻ പ്രത്യേക പരാമർശം അശ്വതി എസ് നായർ, ക്ഷീരവികസന ഓഫീസർ, വെട്ടിക്കവല.
മികച്ച ഫോട്ടോഗ്രാഫ് ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥൻ പ്രീത എസ്, ഡയറി ഫാം ഇൻസ്ട്രക്ടർ, ക്ഷീരവികസന ഓഫീസ്, അതിയന്നൂർ.
ഒരിക്കൽ കൂടി സമ്മാനാർഹരുടെ പേര് വായിക്കുകയാണ്. മികച്ച ഫീച്ചർ ലേഖനം ലഭിച്ചത് ഡോക്ടർ മുഹമ്മദ് ആസിഫ് എം. മികച്ച പുസ്തകം ക്ഷീരമേഖല ഡോക്ടർ ലീന പോൾ. മികച്ച ശ്രവ്യ മാധ്യമ ഫീച്ചർ ആകാശവാണി കോഴിക്കോട്. മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ട് ലയേഷ് കത്തിക്കാവ്. മികച്ച ദൃശ്യമാധ്യമ feature Editor cum Press Relations Officer, Farm Information Bureau. മികച്ച ഫോട്ടോഗ്രാഫ് വിൻസെന്റ് പുളിക്കൽ. മികച്ച ഫീച്ചർ ദിനപത്രം ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിഭാഗം പൗർണമി CV, assistant director. മികച്ച ഫീച്ചർ ദിനപത്രം ക്ഷീരവികസന ഉദ്യോഗസ്ഥൻ പ്രത്യേക പരാമർശം അശ്വതി എസ് നായർ. മികച്ച ഫോട്ടോഗ്രാഫ് ക്ഷീരവികസന ഉദ്യോഗസ്ഥരുടെ വിഭാഗം പ്രീത എസ്, ഡയറി ഫാം ഇൻസ്ട്രക്ടർ. വേദിയിൽ മാധ്യമ അവാർഡുകൾ വിതരണം ചെയ്യപ്പെടുകയാണ്. ക്ഷീരമേഖലയുടെ വാർത്തകൾ മികച്ച രീതിയിൽ ജനങ്ങളിലെത്തിച്ച വിവിധ മേഖലകളിൽ നിന്നുള്ളവർക്കുള്ള അവാർഡുകൾ ആദരണീയനായ മുഖ്യമന്ത്രി വിതരണം ചെയ്യുന്നു.
മികച്ച ദൃശ്യമാധ്യമ feature, Editor cum Press Relations Officer, Farm Information Bureau, Thiruvananthapuram.
മികച്ച ഫോട്ടോഗ്രാഫ് വിൻസെന്റ് പുളിക്കൽ.
മികച്ച ഫീച്ചർ ദിനപത്രം ആനുകാലികം, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥനാണ് സമ്മാനം നേടിയിരിക്കുന്നത്. പൗർണമി CV, assistant director, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറി.